ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തൻ്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം ഇരുപത്തിയേഴ് അത്യുച്ചവും കർക്കിടകം ഇരുപത്തിയേഴ് അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്. മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി പത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway R P F, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോ പലപ്പോഴും സീഷോറിൽ വെൽഡി വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഈ കുംഭൻ രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ഒന്ന് അവരുടെ മൂന്നാം ഭാവാധിപനാണ്. അവരുടെ സഹോദരങ്ങൾ, സഹായികൾ, ഇവരൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ആ ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. കുംഭൻ രാശിക്കാർക്ക് ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്, സ്വന്തം ക്ഷേത്രത്തിലാണ്. അത് രുചക മഹായോഗമാണ്. പത്തിൽ ചൊവ്വ വരുമ്പോൾ അതിന് പറയുക എന്താണ്? സ്വന്തം ക്ഷേത്രത്തിൽ ലഗ്നം നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അതിന് ജ്യോതിഷത്തിൽ രുചക മഹായോഗം എന്ന് പറയുന്നു. അതിനാൽ നാൽപ്പത്തൊന്ന് ദിവസക്കാലം കർമ്മമേഖലയിൽ നല്ലതാണ്. ചൊവ്വ മൂന്നാം ഭാവാധിപനാണ്. സഹായികളാണ്, സഹോദരങ്ങളാണ്, നമ്മുടെ അഭിമാനമാണ്, ഇതൊക്കെയാണ്. പിന്നീട് ചൊവ്വ പത്താം ഭാവാധിപനാണ്. തങ്ങളുടെ കർമ്മം, കർമ്മമേഖല ചിന്തിക്കേണ്ടതാണ്. തങ്ങളുടെ ഭൃത്യജനങ്ങളെ ചിന്തിക്കേണ്ടതാണ്. അതൊക്കെ ചിന്തിക്കുമ്പോൾ ആ ചൊവ്വ നിൽക്കുന്നത് അതിശക്തമായി പത്താം ഭാവത്തിലാണ്. ഒരാൾക്ക് തൻ്റെ വ്യക്തിക്ക് തൻ്റെ എല്ലാ ശക്തിയെയും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള അസാധാരണമായ ഒരു വൈഭവം ചൊവ്വ പ്രദാനം ചെയ്യും. കാരണം ദണ്ഡനാഥോ കുജാർക്കോ എന്നാണ്. ചൊവ്വ വടിപിടിക്കുന്നവരാണ്, കയ്യിൽ അധികാരത്തെ സൂചിപ്പിക്കുന്നു. പത്തിൽ ചൊവ്വ ഏറ്റവും നല്ലതാണ് പോലീസ് ഓഫീസർമാർക്ക്, മിലിറ്ററി ഓഫീസർമാർക്ക്, അപ്രകാരം തന്നെ പൊളിറ്റീഷ്യൻ, കുംഭൻ രാശിക്കാരായ രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഈ ചൊവ്വ എല്ലാ തീരുമാനങ്ങളും തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും.
കർമ്മമേഖലയിലുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ടത്, കർമ്മത്തിന് തടസ്സങ്ങളുണ്ടാകാം. ചൊവ്വ അധികാരം സ്ഥാപിക്കുമ്പോൾ മറ്റുള്ളവരതിനെ എതിർക്കുന്നൊരു ഒരു അന്തരീക്ഷമുണ്ടാകും. പാപേ കർമ്മഗതേ കർമ്മവിഗതി ദുഷ്കീർത്തി ആജ്ഞാക്ഷതി. അതിനാൽ കർമ്മ തടസ്സങ്ങളുണ്ടാവുക. കർമ്മത്തിൽ പേര്, തൻ്റെ പേര് ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന അസ്വസ്ഥത മറനീക്കി അവർ ഏതെങ്കിലും രീതിയിൽ തനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ആജ്ഞാക്ഷതി, തൻ്റെ ആജ്ഞ പാലിക്കേണ്ടവർ അതിനെ നിരസിക്കുന്നൊരവസ്ഥ സംജാതമാകും. അതിനാൽ ആ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദാസാലംബനിയോർ വിനാശനമപി, തന്നെ ആശ്രയിക്കുന്നവർക്ക്, തൊഴിലാളികൾക്ക്, തൻ്റെ കീഴ്ജീവനക്കാർക്ക് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുക. തനിക്ക് ജാനുരുക് പ്രോഷണം, തനിക്ക് രോഗാദി അരിഷ്ടതകൾ തൻ്റെ തുടകൾ കാൽമുട്ടുകൾക്കൊക്കെ വരുന്ന സമയമാണ്. ഡ്രൈവിംഗ് ശ്രദ്ധിക്കണം, ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. മറ്റു പ്രധാനപ്പെട്ട വിഷയം ശിരോജന്യമായ രോഗങ്ങളും ശ്രദ്ധിക്കണം. കുംഭൻ രാശിക്ക് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്, ഹൃദ്രോഗമെന്നും ബധിരത്വമെന്നും. ഇത് രണ്ട് രോഗം, ചെവി സംബന്ധമായ രോഗങ്ങളും ഹൃത്സംബന്ധമായ രോഗങ്ങളും കുംഭൻ രാശിക്ക് ഉണ്ടാകാറുണ്ട്. അവിടെ ചൊവ്വയുടെ ദൃഷ്ട്യാഭാവത്തിലേക്കുണ്ട്. അതിനാൽ ചെറിയ രീതിയിലുള്ള സർജറികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ശാരീരികമായ വിഷയത്തിൽ ശ്രദ്ധിക്കുക. വാഹനം ഡ്രൈവ് ഡ്രൈവിംഗൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഭൂമി ലഭിക്കുന്ന സമയമാണ്. സഹോദരങ്ങളുമായി സഹവർത്തിത്വത്തോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.